കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യം. ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിക്കും, അവന്റെ പേർ ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മായിച്ചു കളയാതെ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലും അവൻ്റെ ദൂതന്മാരുടെ മുൻപിലും അവൻ്റെ പേർ ഏറ്റു പറയും. സ്വാർത്ഥതയും സ്വജനപക്ഷപാതവും മുഖമുദ്രയാക്കിയവർ തങ്ങളുടെ കാര്യം സാധിച്ചെടുക്കേണ്ടതിന് എന്തിനും മറയിടുകയും സൗകര്യാർത്ഥം എന്തും മായിച്ചു കളയുകയും ചെയ്യും. മറച്ചാലും മായിച്ചാലും സകലതും പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. എന്നാൽ ദൈവം മായിച്ചു കളഞ്ഞത് ആരെല്ലാം ചേർന്ന് ഉയർത്തി പ്രദർശിപ്പിച്ചാലും മായിച്ചത് മാഞ്ഞു തന്നെ ഇരിക്കും. അധികാരവും സമ്പത്തും ഉപയോഗിച്ച് ദൈവം മാറ്റിയത് തൽസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചാലും അതിന് ആയുസ്സുണ്ടാകത്തില്ല. ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവരുടെ സകല പാപവും മായിച്ചു കളയുന്നവൻ ദൈവവഴി വിട്ട് ജീവിക്കുന്നവരുടെ പേര് എന്നേക്കുമായി മായിച്ചു കളയുകയും ചെയ്യും. കൊലോസ്യ ലേഖനം 2:14. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. യെശയ്യാവ് 44:22. ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായിച്ചു കളയുന്നു. ആവർത്തനം 9:14. ഞാൻ അവരെ നശിപ്പിച്ച് അവരുടെ പേർ ആകാശത്തിന് കീഴിൽ നിന്ന് മായിച്ചു കളയും. ആവർത്തനം 29:19. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ശാപമൊക്കെയും അവന്റെ മേൽ വരും. യഹോവ ആകാശത്തിന് കീഴിൽ നിന്ന് അവന്റെ നാമം മായിച്ചു കളയും. സ്വർഗീയ പിതാവേ, രാവിലെ സമയം ദൈവകരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതി ചേർത്ത കർത്താവേ, ഒരിക്കലും ഞങ്ങളുടെ പേര് മായിച്ചു കളയാൻ ഇടയാകരുത് എന്ന് ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.